ഈ തല നമ്മൾ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട്, മനസ്സിലാവുന്നുണ്ടല്ലോ?
ഉവ്വ്, മനസ്സിലാവണം.
ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ചായച്ചു വയ്ക്കണം.
ഓക്കെ.
ചായച്ചു വെച്ചിട്ട് കുറേശ്ശെ മണ്ണ് ഇതിൻ്റെ മേളിൽ വെറുതെ ഇട്ട് കൊടുത്തേച്ചായി തുള്ളി അത്യാവശ്യം മണ്ണ് ഇങ്ങനെ ഇടുക.
തൂവി കൊടുത്താൽ മതി.
ഇട്ടിട്ട് ഈ തല വീണ്ടും ഇങ്ങോട്ടും മടക്കണം, അങ്ങോട്ടും മടക്കണം, ഇവിടെ ഇട്ട് കൊടുക്കണം.
ഇങ്ങോട്ട് മടക്കണം. ഓക്കെ. ആ,
അപ്പോൾ നമ്മൾ ഈ മടക്കിയതിന്മേൽ എല്ലാം ഞവണിക്ക മുട്ടയിട്ടാൽ മതി, ഈ കൂർക്കയുണ്ടാവും.
കിഴങ്ങുകളുടെ രാജാവിനെ കുറിച്ച് വല്ല അറിവുണ്ടോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ കിഴങ്ങുകളുടെ രാജാവായ കൂർക്ക കൃഷിയെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഞാൻ കിഴങ്ങുകളുടെ രാജാവ് കൂർക്ക എന്ന് പറയാൻ കാരണം നിങ്ങൾക്കറിയാമോ? ഏറ്റവും കൂടുതൽ പോഷകഗുണവും അതേപോലെ തന്നെ രുചിയുമുള്ള ഒരു പച്ചക്കറി ഇനമാണ്. നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷിയാണ് കൂർക്ക. ഇതിൻ്റെ ഏറ്റവും നല്ല ഇനം നമ്മുടെ കേരളത്തിൽ കിട്ടുന്നത് എറണാകുളം ജില്ലയിലെ കുറച്ച് ഭാഗങ്ങളിലാണ്. അത് ഇന്നും അത് ആ തനത് രീതിയിൽ കൃഷി ചെയ്തു പോകുന്ന ഒരാളുണ്ട്. ആ ആളെ നമുക്ക് പരിചയപ്പെടണം.
കിഴങ്ങുകളുടെ രാജാവെന്ന് ഇപ്പോൾ പരി സൂചിപ്പിച്ചല്ലോ, ഇത് കിഴങ്ങുകളുടെ രാജാവാണ്.
ഉം,
ഇനി ഇതിനേക്കായി നല്ലൊരു കിഴങ്ങുണ്ടോയെന്നും കാണിച്ചു തന്നു കഴിഞ്ഞാൽ തർക്കിക്കാനൊന്നുമില്ല.
ഉം, ഉം,
പക്ഷേ ഏറ്റവും ടേസ്റ്റുള്ള ഒരു കിഴങ്ങാണ് കൂർക്ക.
ആ,
കൂർക്ക ഏറ്റവും ടേസ്റ്റ് ആകുമ്പോൾ പലരും പറയും, ഞങ്ങൾ കഴിച്ചിട്ടൊന്നും അത്ര ടേസ്റ്റ് ഇല്ലല്ലോ എന്ന് തോന്നും.
ഉം, ആ, ആ, ആ,
അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ കൂർക്ക കിഴങ്ങിൻ്റെ ഏറ്റവും ടേസ്റ്റുള്ള കിഴങ്ങ് കിട്ടുന്നത് എറണാകുളം ജില്ല ആണ് ഏറ്റവും ബെറ്റർ.
ഉം, ഉം,
ആ എറണാകുളം ജില്ലയുടെ പ്രത്യേകത കോതമംഗലത്തു നിന്ന് പടിഞ്ഞാട്ട്, അതായത് നമ്മൾ ഈ മൂവാറ്റുപുഴയ്ക്ക് ഇപ്പോൾ തവളക്കവല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതായത് മുടവൂര്.
ഉം, ആ,
ശരിക്കും പറഞ്ഞാൽ മുടവൂരാണ് ഇതിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു കൂർക്കയുടെ.
കൂർക്കയുടെ
ഈ മുടവൂരാണ് ഇതിൻ്റെ ഏറ്റവും കേന്ദ്രം. ഈ മുടവൂരിൽ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ വല്ലം, അതുമാതിരി പട്ടിമറ്റം, കുമ്പളോട് ഭാഗത്ത് ഈ ഭാഗം, അപ്പോൾ വല്ലം പെരുമ്പാവൂർ ഭാഗം, ഈ ഭാഗത്ത് വിളവെടുത്ത് വരുന്ന കൂർക്കക്കാണ് ഏറ്റവും ടേസ്റ്റുള്ള കൂർക്ക.
പെരുമ്പാവൂര്.
ആ കൂർക്കനാണ് ശരിയായ നാടൻ കൂർക്ക എന്ന് പറയുന്നത്.
ഉം,
മറ്റിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കൂർക്ക വരുന്നുണ്ട്.
ഉം,
കൂർക്കയാണോന്ന് അറിയണമെങ്കിൽ അതിൻ്റെ തൊലി ഒന്ന് ഇങ്ങനെ നമ്മുടെ കൈ കൊണ്ടൊന്ന് വലച്ച് കേട്ട് മണത്തി നോക്കിയാലാണ് അത് കൂർക്കയാണോന്ന് അറിയാൻ പറ്റുള്ളൂ.
ആ സ്മെല്ല് കുറവായിരിക്കും.
സ്മെല്ലും കുറവായിരിക്കും. കിഴങ്ങിന് സ്മെല്ലേ ഇല്ല.
ആ,
കിഴങ്ങ് നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങോ കപ്പ കിഴങ്ങോ കറി വയ്ക്കുകയോ അല്ലെങ്കിൽ പുഴുങ്ങി തിന്നുന്നത് പോലുള്ള ടേസ്റ്റാണ് ഉണ്ടാവുള്ളൂ.
ആ, ആ,
പക്ഷേ ഇത് നമ്മൾ ഈ കിഴങ്ങ് തിന്നുമ്പോഴും ആ കൂർക്കയുടെ കുനുകുനുപ്പ്, അതായത് ആ കുത്തുണ്ട്, ആ ഒരു ടേസ്റ്റും കൂർക്കൊക്കെ ഉണ്ട്.
ഉം, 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 ഉം,
ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് കർക്കിടക മാസം ഒരു 2-3 കഴിയുമ്പോഴാണ് നട്ടു കൊടുക്കേണ്ടത്.
ഉം, ഉം, ഉം,
കർക്കിടക മാസം എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ള, നിലാവ് നോക്കണം.
ഉം,
ഇളനിലാവും ഇവിടെ കഴിയണം.
ഉം, ഉം.
ഇപ്പം ഇളനിലാവാട്ടോ.
ആ,
അപ്പോൾ ഒരു നിലാവ് ഒരു 10 ദിവസം ആയിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇപ്പം ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയല്ലേ, അടുത്ത ചൊവ്വാഴ്ച മുതൽ നമുക്ക് കൂർക്ക നട്ടു കൊടുക്കാം.
ആ, നട്ടു തുടങ്ങാം. ആ,
കൂർക്ക വേണമെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച മുതൽ നട്ട്, അത് അടുത്ത ചൊവ്വാഴ്ച കഴിഞ്ഞാൽ കർക്കിടവും ചിങ്ങം വരെയും ലാസ്റ്റ് വരെ നമുക്ക് കൂർക്ക നട്ടുകൊണ്ടിരിക്കാം.
ഉം, ആ, ആ,
ഈ കൂർക്ക നടുമ്പോൾ നമ്മൾ ആദ്യം തയ്യാറാക്കേണ്ടത്, ആദ്യം നമ്മൾ ഇഞ്ചിക്ക് കള്ളി വെട്ടുന്നവർ കള്ളി വെട്ടി കൂർക്കയുടെ വിത്തിട്ട് മുളപ്പിച്ച് ഇപ്പം തൈയായിട്ട് നിൽക്കുക.
ആ, ആ
ഇത് തൈയാണ്, ഇത് നട്ടങ്ങനെയല്ല, ഇത് തൈയാണ്.
ഓക്കെ. ഇത് നട്ടേക്കണതല്ല അല്ലേ? ആ
ഈ തൈ നമ്മൾ ഇനി നമ്മുടെ ആവശ്യം അനുസരിച്ച് പതുക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കും. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങി പറഞ്ഞാൽ ഇപ്പോൾ കാണിച്ചു തരാം.
ആ
നമ്മൾ നടാൻ എടുക്കണത് ഇത്രയുള്ള തല മതി, ഒരുപാട് വേണ്ട.
മതി, ഒരുപാടൊന്നും വേണ്ട.
നമ്മൾ ചെറിയ രീതിയിൽ വാരം കൂട്ടിയിട്ട് ഇത്തിരി കുമ്മായം ഇട്ട് കൊടുക്കണം.
ആദ്യം
വേറെ ഒരു വളവും ചെയ്യണ്ട. കുമ്മായം ഇട്ട് കൊടുത്ത് നമ്മൾ ഏതാണ്ട് ഒരടി സ്ക്വയറിൽ, ഒരടി സ്ക്വയർ എന്ന നിലക്ക് ഒരു വാരത്തേൽ 1 2 3 4 നാലെണ്ണം
ഒരു ലൈന്
വീതിക്ക് നാലെണ്ണം, നീളം നമ്മുടെ വാരത്തിൻ്റെ അനുസരിച്ച് ചെയ്യാം.
വാരത്തനുസരിച്ച് നമുക്ക് ചെയ്യാം.
അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഒരു 3 മാസമൊക്കെ ആയി കഴിയുമ്പോൾ കൂർക്ക ഈ പരുവാകും. നമ്മുടെ വാരത്തിൽ നട്ടേക്കണ കൂർക്ക ഈ പരുവാകും.
ആ ആ ഓക്കെ.
ഈ പരുവായി കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വിളവൊന്ന് കൂട്ടിയെടുക്കാം.
അതങ്ങ്
കൂട്ടിയെടുക്കാനുള്ള ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഇത് ഇങ്ങോട്ട് വന്ന് ഞാൻ കാണിച്ചുതരാം. ഈ തല നമ്മൾ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട്, മനസ്സിലാവുന്നുണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ചായച്ചു വയ്ക്കണം.
ആ ഉവ്വ്, മനസ്സിലാവണം. ഓക്കെ.
ചായച്ചു വെച്ചിട്ട് കുറേശ്ശെ മണ്ണ് ഇതിൻ്റെ മേളിൽ വെറുതെ ഇട്ട് കൊടുത്തേച്ചായി.
തൂവി കൊടുത്താൽ മതി.
തുളല്ല, ഒരു അത്യാവശ്യം മണ്ണ് ഇങ്ങനെ ഇടുക. ഇട്ടിട്ട് ഈ തല വീണ്ടും ഇങ്ങോട്ടും മടക്കണം, അങ്ങോട്ടും മടക്കണം, ഇവിടെ ഇട്ട് കൊടുക്കണം.
ഇങ്ങോട്ട് മടക്കണം. ഓക്കെ. ആ
അപ്പോൾ നമ്മൾ ഈ മടക്കിയതിന്മേ എല്ലാം ഞവണിക്ക മുട്ടയിട്ട മാതിരി ഈ കൂർക്ക ഉണ്ടാവും. ആ കൂർക്ക വേറെ പ്രത്യേകത, ആ കൂർക്ക കനം ചെറിയ കൂർക്കയായിരിക്കും.
ആ
അത് എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളയാൻ സമയം എടുക്കും. പക്ഷേ ഏറ്റവും ടേസ്റ്റ് കടയിലുണ്ടാവുന്ന കൂർക്കയേക്കായും ടേസ്റ്റ് കൂർക്കയായിരിക്കും.
മുകളിൽ വന്നതായിരിക്കും
നല്ല ടേസ്റ്റുള്ളൊരു കിഴങ്ങാണ് അത്. ഞാനിപ്പോഴും പറയുന്നു, ഈ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന, അതായത് പച്ചക്കറി കടയിൽ കിട്ടുന്ന കൂർക്കകളിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഞാൻ ഈ സ്ഥലത്തെ കൂർക്കയാണ്.
ഈ പറഞ്ഞ സ്ഥലത്ത്. ഇത് നട്ട് കഴിഞ്ഞ് നമുക്ക് എത്ര മാസം കഴിയുമ്പോഴൊക്കെ അതിൻ്റെ?
ഇത് നമ്മൾ സാധാരണ ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ കർക്കിടക മാസം നട്ട് കഴിഞ്ഞ് ഒരു വൃശ്ചിക മാസം പകുതിയാകുമ്പോൾ തന്നെ നമുക്ക് പറിക്കും.
അപ്പം എത്ര മാസമായി
അതായത് ധനു, മകരം, കുംഭം, മീനം, മേടം, ഒരു 5 മാസം പരമാവധി വന്നാൽ മാക്സിമം 5 മാസം ആകുമ്പോഴേക്കും നമുക്ക് കിഴങ്ങ് പറിച്ചെടുക്കാം.
മാക്സിമം? വെള്ളക്കെട്ടുള്ളിടത്ത് നട്ട് കഴിഞ്ഞാൽ
വെള്ളക്കെട്ടുള്ളതൊന്നും പറ്റില്ല. മറ്റപ്പോക്കോ പാട് കോരി മറിച്ച സ്ഥലത്തൊക്കെ നമുക്ക് ചെയ്യാവുന്ന കൃഷിയാണിത്.
ചെയ്യാൻ പറ്റും.
പിന്നെ ഈ ഞാൻ ഇതിൽ വേറെ സംഭവം വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഈ സ്ഥലമൊക്കെ പാട്ടത്തിന് എടുത്തിട്ട് കൂർക്ക ചെയ്യുമായിരുന്നു. പക്ഷേ അത് ലാഭകരമായിരുന്നു. പക്ഷേ ഇപ്പം ഈ വിപണിയിലേക്ക് ഈ തമിഴ്നാട്ടിൽ നിന്നും പാലക്കാട് നിന്നൊക്കെ കൂർക്ക കയറി വരും. ആ കൂർക്ക കയറി വരുമ്പോൾ ഈ കൂർക്കക്ക് വാല്യൂ ഇല്ലാണ്ട്.
വാല്യൂ ഇല്ലാണ്ടായി, വില കിട്ടാണ്ടായി,
പക്ഷെ നല്ല ഈ കൂർക്ക ഒരു 100 രൂപക്ക്, ഇപ്പം 100 രൂപ കിട്ടിയാലാണ് ഈ കൂർക്ക കിഴങ്ങ് നമുക്ക് മുതലാവുള്ളൂ.
മുതലാവുള്ളൂ.
പക്ഷെ വിപണി ചെന്നാൽ 40 രൂപക്കും 30 രൂപക്കും കൂർക്ക കിട്ടും. അപ്പോൾ ആരും ഇത് മേടിക്കില്ല.
പക്ഷെ അതും ഇതും വെച്ച് കമ്പൈൻ ചെയ്യരുത്.
ഇതിന് നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് കുറച്ച് കൂർക്ക നമ്മുടെ അത്യാവശ്യത്തിന് കൃഷി ചെയ്യണമെങ്കിൽ 18-ന്റെ കവർ എന്ന് പറയും. 18-ന്റെ കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതൊന്നല്ല പറഞ്ഞിട്ട് അതെത്ര കവർ?
ഇല്ല ഇല്ല ഇല്ല, റംബൂട്ടാനിരിക്കുന്ന കവർ.
ആ, ഓക്കെ. ഈ ഇതുപോലത്തെ കവറിൽ
ഈ ഏറ്റവും ചുരുങ്ങിയത് ഈ കവറെങ്കിലും വേണം.
ആ ആ
ഈ കവറിൻ്റെ അകത്ത് അത്യാവശ്യം വേണമെങ്കിൽ പൊടിക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇത്തിരി കുമ്മായപ്പൊടി ഇട്ടിട്ട് ഒരു തല വെച്ച് വയ്ക്കാം.
ആ
ഒരു തല വെച്ച് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി നല്ല തെളിഞ്ഞ നല്ല വെയിലുള്ള സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കണം. ഈ തല നടേണ്ടത് വൈകുന്നേരം നടണം. വൈകുന്നേരം നട്ട് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴേക്കും ഒരു തല ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും.
ആ ആ
തുടർച്ചയായി വെയിലത്ത് നട്ട് കഴിഞ്ഞാൽ തല വാടിപ്പോകും. അപ്പോൾ ആ കവറിലും ചെയ്യുകയാണെങ്കിൽ 10-20 കവർ ചെയ്യുകയാണെങ്കിൽ ഒരു അര കിലോ കിഴങ്ങൊക്കെ ഒരു കവറിൽ നമുക്ക് പറിച്ചെടുക്കാം.
എടുക്കാൻ പറ്റും, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കിട്ടും.
അതങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും, കിട്ടും. പിന്നെ ഇതിൻ്റെ ഇതാണ് ഈ നാടൻ കിഴങ്ങെന്ന് പറയുന്നത്.
ഇതൊക്കെ മുറിച്ചെടുത്തതാണ് കണക്കാ
ഇതിപ്പോൾ ഒരു കുറച്ച് സ്ഥലം മുറിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ ഇത്ര സ്ഥലം മുറിച്ചാൽ പോലും നമുക്കൊരു 1 സെൻറ്റ് നടാനുള്ള തല, 1 സെൻറ്റല്ല, ഒരു 2-3 സെൻറ്റ് തലാനുള്ള തല ദേ ഇത്രയും തലയിൽ നിന്ന് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്.
നമുക്കിവിടെ കിട്ടിയിരിക്കും.
അപ്പോൾ ഈ കാണാവുന്ന ഇതുണ്ടെങ്കിൽ നമുക്ക് ഏതാണ്ട് ഒരേക്കർ സ്ഥലം നടാനുള്ള സ്ഥലമാണ് കിഴങ്ങ് ചെയ്യുക.
ഓക്കെ, നമ്മൾ ഓൾറെഡി കൃഷി ചെയ്ത് മറ്റേ മുളപ്പിച്ച് വെച്ചേക്കാണ്.
ഇപ്പം ഈ ഇത്രയും തല നമുക്ക് പറിച്ച് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരേക്കർ സ്ഥലം നമുക്ക് കൃഷി ചെയ്യാനുള്ള തല കിട്ടും.
ഇപ്പൊക്കെ പറഞ്ഞില്ല, നമ്മുടെ ഈ എറണാകുളം ജില്ലയിൽ ഈ കുറഞ്ഞ സ്ഥലത്തുള്ള കൂർക്കയാന്ന് പറഞ്ഞ്.
ഏറ്റവും ടേസ്റ്റുള്ള കൂർക്ക കിട്ടണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവശ്യക്കാർ കണ്ടമാനം ഉണ്ടാവും. കാരണം ഈ കൂർക്ക ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ഈ തൈ അല്ലെങ്കിൽ അതിന് വിത്ത് കൊടുക്കാനോ
ഉണ്ടാവും. അതൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. ഈ കിഴങ്ങ് നാടൻ കിഴങ്ങ് വരുമ്പോൾ പച്ചക്കറി കടയിൽ വരുമ്പോൾ ഇത്തിരി കിഴങ്ങ് മേടിച്ച് വെച്ചേർന്ന് വെച്ച് ഉമിയോ
അല്ല, ഇതെങ്ങനെ അവരറിയും ഇത് നല്ലത്?
നല്ലത് അറിയുമ്പോൾ നല്ലത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്, നീളം. അത് ഞാൻ ഇതിൻ്റെ ഇനി വിളവെടുപ്പിൽ നമുക്ക് ഒരു വീഡിയോ ചെയ്യാം.
എന്തായാലും എന്താ ഇത്ര നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു സാധനം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാന്നുള്ളത് ഇക്കൊരു കൃഷിക്കാരനും കൂടെയാ.
അപ്പം ഇപ്പം നമുക്ക് ഇപ്പം നമ്മളോട് ആളുകൾ വിളിച്ച് ചോദിച്ചാൽ എൻ്റെ തല എൻ്റെ അടുത്ത് തരാനുണ്ടാവില്ല.
എങ്ങനെയാലും ഒന്ന് അറേഞ്ച് ചെയ്യണം.
ഇതിപ്പോൾ എനിക്ക് നടാനുള്ള തലയേ ഉള്ളൂ.
അടുത്ത സീസണിലേക്ക് ആവുമ്പോ
അടുത്ത സീസണിലേക്ക് നടാം. പിന്നെ ഇത് നട്ട് കഴിഞ്ഞ് വിളവെടുപ്പിന് മുമ്പ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വന്നാൽ കുറുക്ക തരാം.
കൂർക്ക തരാം. അപ്പൊ കൊണ്ടുപോയി പാകിയാ മതി.
അപ്പോൾ ആദ്യം നമ്മൾ കുംഭമാസത്തിൽ അതിൻ്റെ തല, അതിൻ്റെ കിഴങ്ങ് നമ്മൾ തലയ്ക്ക് വേണ്ടി ഇങ്ങനെ പിടിപ്പിക്കേണ്ടത് കുംഭമാസത്തിൽ. ആ കുംഭത്തിൽ മഴ കിട്ടുമ്പോൾ നമ്മൾ തലയ്ക്ക് വേണ്ടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം തലയാവുകയും ചെയ്യും. 2024 ജൂലൈ 10-ാം തീയതി ഒരു 15-ാം തീയതി ആകുമ്പോഴേക്കും ഇത് മുറിച്ച് നടാം. ഇപ്പം ഇളനിലാവ് നട്ട് കഴിഞ്ഞാൽ തല വായിച്ച് കിടക്കും, കിഴങ്ങ് കുറയും. അപ്പോൾ നമ്മളൊരു ഇളനിലാവ് തീരുന്ന് പറഞ്ഞാൽ ഒരു 10 കഴിഞ്ഞാൽ മുഹറം 10, അറബി മാസത്തിന് കണക്ക് പറയുകയാണെങ്കിൽ മുഹറം 10 കഴിയുമ്പോൾ നമുക്ക് നട്ടു കൊടുക്കാം.
ആ
ഇതുപോലത്തെ കാലാവസ്ഥ ചില ദിവസങ്ങളിൽ ചാറ്റമഴ കിട്ടില്ല.
ഉവ്വ,
ചാറ്റമഴ കിട്ടുന്ന സമയത്ത് നടാൻ ഒറ്റ തലക്കും വാട്ടാൻ പറ്റൂല.
പല്ല എല്ലാം നമുക്ക് പിടിച്ചു കിട്ടും.
അല്ലെങ്കിൽ വൈകുന്നേരം വാരമൊക്കെ ശരിയാക്കിയിട്ടിട്ട് വൈകുന്നേരം നടണം. വൈകുന്നേരം നടുമ്പോൾ നേരം വെളുത്തുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. പിന്നെ അവൻ തളരില്ല. പിന്നെ പിന്നെ ഒന്ന് വാടി കഴിഞ്ഞാൽ തളരില്ല.
തള
ആ ആദ്യത്തെ നടനേണ്ട വെയിലത്തേക്ക് നട്ട് വാട്ടാതെ ഇരുന്നേച്ചാൽ മതി.
അപ്പൊ ഇതിന് വളം എന്തെങ്കിലും വേണോ?
വളം കുമ്മായം മാത്രം ഇടാ. വേണമെങ്കിൽ ഇത്തിരി ചാണകപ്പൊടി ഇട്ടോ, വേറെ ഒരു വളവും വേണ്ട. നല്ല കിഴങ്ങുണ്ടാവും, ഒരു വളവും ഇട്ട് കൊടുക്കണ്ട.
നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കും.
നല്ല നമ്മൾ വെച്ചാൽ ഇപ്പം ഈ മണ്ണൊക്കെ എടുത്ത് പോയ സ്ഥലത്തൊന്നും അല്ലാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ പ്രകൃതിയിൽ കിടക്കുന്ന ഒരുങ്ങി കിടക്കുന്ന മണ്ണുണ്ടല്ലോ, അത് പറഞ്ഞാൽ ആ മണ്ണ് അതെ ഇത് ഈ ഇതിലൊക്കെ ഭയങ്കരമായിട്ട് വിളവ് വരും.
ഇതേപോലെ പുല്ലൊക്കെ പിടിച്ചേർക്കണം.
കാരണം ഈ പുല്ലൊക്കെ ചെത്തി മാടി കഴിയുമ്പോൾ അങ്ങനെ പറമ്പിൽ ചെയ്യണം. പ്രത്യേകിച്ച് വളം കുമ്മായം ഇട്ട് കൊടുക്കണം. കുമ്മായം ഇട്ട് കൊടുത്തിന് ഈ പൂപ്പൽ വരും, ഈ കിഴങ്ങേൽ ഒരു വെള്ള ഇതുണ്ടാവും. അപ്പോൾ കുമ്മായം ഇട്ടിട്ട് നടണം.